ഈ വീഡിയോ ഫുള്ളായി കണ്ടാലുണ്ടല്ലോ നിങ്ങളിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരില്ലേ ഇത് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇത് അത്രയ്ക്ക് എഫക്റ്റീവാണ്. നമുക്കിനി അങ്ങോട്ട് തണുപ്പൊക്കെയല്ലേ വരാൻ പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ മരുന്നൊക്കെ കുടിക്കാൻ മടിയുള്ളവർക്കില്ലേ ഇത്രക്കും ടേസ്റ്റി ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ മിഠായി വേറെ ഇല്ല. മിഠായി അല്ല, സോറി, മരുന്ന് വേറെ ഇല്ല. അപ്പോൾ പോലെ പോലെ കേട്ടാ, ഈ വീഡിയോ ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്ക്, അത്രയ്ക്ക് എഫക്റ്റീവാടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. നമ്മളെ ഫ്രിഡ്ജിൽ എപ്പോൾ ഉണ്ടാകുന്ന സാധനമല്ലേ ഇഞ്ചി. ഇഞ്ചി എന്താ ഈ സാധനവും പിന്നെ ഇല്ലേ മൂന്ന് പീസ് ഏലക്കായും പിന്നെ കുറച്ചൊരു അഞ്ചാറ് പീസ് കുരുമുളകും. കുരുമുളക് അധികം നിൽക്കണ്ട കേട്ടാ, പിന്നെ എരിവിൻ്റെ ടേസ്റ്റ് വരും, കുട്ടികൾക്ക് കൂടി കൊടുക്കണ്ടല്ലേ. ഇനിയില്ലേ ഇതെല്ലാം ഇല്ലേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല വൃത്തിക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമുക്കിതിൻ്റെ നീര് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നില്ലേ ഇത് ചുമ, ജലദോഷം, കഫക്കെട്ട് എല്ലാത്തിനുള്ള നല്ല ഒരു അടിപൊളി മരുന്നാണ് കേട്ടോ, പ്രത്യേകിച്ച് നമ്മളെ കുട്ടികൾക്ക്. ഇതാ നമ്മ ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടില്ലേ മാറ്റി വെക്കാം. അതിന് ശേഷമല്ലേ ഒരു പാൻ എടുത്ത് നമുക്ക് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്കില്ലേ ഗീയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഗീനെ ചേർത്ത് കൊടുത്താൽ അത്രക്കും ടേസ്റ്റി ആയിരിക്കും, നല്ലൊരു മണവും ഇതൊക്കെ കിട്ടും. ഒരു ടേബിൾ സ്പൂൺ ഗീ ആയിട്ടാണ് ചേർത്ത് കൊടുത്തിന്. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. ഗീ ചേർത്ത് കൊടുത്തതിന് ശേഷമില്ലേ നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇത് വെല്ലം. നമ്മ ഇതിന് വെല്ലം എന്നാ പറയുക കേട്ടോ, ശർക്കര എന്നും പറയും. ഇത് ഞാനിപ്പോൾ ഇല്ലേ മൂന്ന് ടേബിൾ സ്പൂണായിട്ട് എടുത്ത്. ഇനി ഇതിലെ തീയെല്ലാം നല്ലോണം ഒന്ന് കുറച്ചിട്ട് ഇതൊന്ന് മെൽട്ടായി വരുന്നവരെ ഇല്ലേ ഈ നെയ്യിലൊക്കെ നല്ല രീതിക്ക് മെൽട്ടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ആക്കാം. ഇതേ എഫക്റ്റില്ലേ നമുക്ക് ഈ ജലദോഷത്തിനും ചുമക്കും കഫത്തിനൊക്കെ എഫക്റ്റ് നമുക്ക് ഇതൊക്കെ കൂടി തിളപ്പിച്ചിട്ട് വെള്ളമാക്കി കുടിച്ചാലും കിട്ടും. പക്ഷേ ഇങ്ങനെ ആക്കി കഴിച്ചാൽ ഇങ്ങനെ ആക്കിയാലില്ലേ ഒരു അമ്മ അറിയാതെ തന്നെ നമ്മളെ വയറ്റിലേക്ക് പോകും. അത് വെള്ളമാക്കി കുടിക്കാനും കുടിക്കാനുള്ള ബുദ്ധിമുട്ടിനേക്കാൾ നല്ലത് ഇങ്ങനെ ആക്കി കഴിക്കുന്നതാണ്. ഇതാ നമ്മളെ വെള്ളമൊക്കെ നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ടൈമാണ് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച അതിൻ്റെ നീരൊക്കെ ഇല്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒരുമിച്ച് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ, ഫ്ലെയിം ലോ ആണേ, കൂടിയാൽ കത്തിപ്പോവും. കുറഞ്ഞ ക്വാണ്ടിറ്റി ആക്കുന്നതുകൊണ്ട് തന്നെ സംഭവം ഇല്ലേ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ Candy ഒരിക്കലും കഴിച്ചതല്ലേ പിന്നെയും പിന്നെയും കഴിക്കുന്ന ടെൻഡൻസി വരും. നമ്മളെ കുട്ടികളാണെങ്കിൽ തന്നെ ഇല്ലേ വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് വാങ്ങും, അത്രക്കും ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ ഒരു പൊടി ഞാൻ കല്ലുപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു പൊട്ടത്തനം പറ്റിപ്പോയി, അത് മുതുമ്പം ചേർത്തോണ്ട് തന്നെ അത് അലിഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇപ്പം ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടാണ് നമുക്കിതൊന്ന് റെഡിയായോ നോക്കി നോക്കാം. ഇതിപ്പോൾ രണ്ട് മിനിറ്റേക്ക് റെഡി ആയിട്ടുണ്ടായിട്ടാ.
ഞാൻ മൂന്ന് മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് എടുത്ത് നോക്കിയതാ. അപ്പം ഇല്ലേ ഇതാ കയ്യിൽ ഉരുട്ടാൻ പറ്റിയ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ ഇത് റെഡിയായി വന്നില്ലേ. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചൂടോട് കൂടിയിട്ട് മോൾഡിലോ എന്തിലും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ ചിന്തിക്കുന്നത് ഏത് ഷേപ്പിലാണ് ആക്കേണ്ടത്, കൂടുതലായിട്ട് കുട്ടികൾക്ക് ഏത് ഷേപ്പാണ് ഇൻട്രസ്റ്റ് ഉണ്ടാകുക ചിന്തിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചത്. ഇത് ഫസ്റ്റ് ഞാൻ ഇതുപോലെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിന്. പക്ഷെ എനിക്കിത് അത്ര ഒരു കംഫർട്ടായിട്ടില്ല. ഞാൻ പിന്നെ ഇത് മാറ്റിയെടുത്തിട്ടാ, ഇതിങ്ങനെ ഒലിച്ചു പോകുന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബട്ടർ പേപ്പറിലോ ഏല ഇടുന്നെങ്കിലും ഇല്ലേ ഒരു പൊടി നെയ്യോ എണ്ണയോ ഒന്ന് അതിനൊന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. ഞാൻ ആദ്യം ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ടില്ല. പിന്നെ ഞാനില്ലേ കുറച്ച് മോൾഡിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് തണ്ണിന് ശേഷം നമുക്ക് ഊരി മാറ്റാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റിയും നല്ല ലുക്കായിട്ടുള്ള Candy ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും പുറമെ ഇത് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ. അതാരും മറക്കണ്ട. അതുകൊണ്ട് തണുപ്പൊക്കെ വരാൻ പോ അപ്പോൾ ഇതെന്തായാലും വീട്ടിലുണ്ടാക്കി വെച്ചേട്ടാ, എപ്പാ നമുക്ക് ആവശ്യം വരില്ലെന്ന് പറയാൻ പറ്റില്ല. ഇത് കുട്ടികളാണെങ്കിൽ മരുന്ന് കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. പെട്ടെന്ന് തന്നെ നമ്മളോട് ചോദിച്ചിട്ട് അവർ വാങ്ങിച്ച് കഴിച്ചോളും. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ കുട്ടികൾക്കാണ് കേട്ടോ, വലിയ കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്ക്.